വന്യമൃഗ ആക്രമണം തുടർക്കഥ. എടവണ്ണ കിഴക്കേ ചാത്തല്ലൂർ സ്വദേശിനിയുടെ മരണത്തിൽ പ്രതിഷേധവുമായി തൃണമൂൽ കോൺഗ്രസ്. എടവണ്ണ ടൗണിലാണ് പ്രവർത്തകർ പ്രകടനം നടത്തിയത്.
ഇല്ല, നിങ്ങൾക്ക് മാപ്പില്ല. ഇല്ല, നിങ്ങൾക്ക് മാപ്പില്ല. തൃണമൂൽ കോൺഗ്രസ് സിന്ദാബാദ്! തൃണമൂൽ കോൺഗ്രസ് സിന്ദാബാദ്! തൃണമൂൽ കോൺഗ്രസ് സിന്ദാബാദ്! തൃണമൂൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? ചാത്തല്ലൂരിൻ ദേശത്ത്, ചാത്തല്ലൂരിൻ ദേശത്ത്, ചാത്തല്ലൂരിൻ ദേശത്ത്, ചാത്തല്ലൂരിൻ ദേശത്ത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ ആവശ്യമായ ഒരു മാർഗവും സർക്കാർ സ്വീകരിക്കുന്നില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. എടവണ്ണ മണ്ഡലം പ്രസിഡന്റ് ഹുസൈൻ തങ്ങൾ, ജനറൽ സെക്രട്ടറി റിയാസ് ഒതായി, ട്രഷറർ സുലൈമാൻ, ഏറനാട് മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ, ഉബൈദ് ലുലു എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Edavanna.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.